അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, ഒരു പരിഷ്കൃത സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാം വൃത്തിയായിരിക്കണം, ഭംഗിയായിരിക്കണം എന്നത് എല്ലാ ഓരോരുത്തരുടെയും നിഷ്ഠയാണ്. നമ്മുടെ ശരീരം വൃത്തിയാക്കാൻ പലരും ഒരുപാട് ചെലവഴിക്കുന്നുണ്ട്. കോസ്മെറ്റിക്കുകൾ കൊണ്ട് അലങ്കരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. വൃത്തിയുള്ള വസ്ത്രം ധരിക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. നമ്മളെ കിടപ്പറകൾ, നമ്മുടെ വീടുകൾ, പരിസരങ്ങളൊക്കെ ഭംഗിയും വെടിപ്പുമുള്ളതാക്കി തീർക്കാൻ നമ്മൾ ലക്ഷങ്ങൾ ചെലവഴിക്കുന്നു. ഗ്രാമങ്ങൾ ഭംഗി കൂട്ടുക, റോഡ് ഭംഗി കൂട്ടുക, പട്ടണങ്ങളും ഭംഗി കൂട്ടി അതിൻ്റെ ഭംഗിയും സൗന്ദര്യവും നിലനിർത്താൻ വേണ്ടി എത്രമാത്രം ബജറ്റുകളാണ് വകയിരുത്തുന്നത് എന്ന് നമുക്കൊക്കെ അറിയാം. ഇതെന്താണ്? മനുഷ്യൻ പ്രകൃത്യാ വെടിപ്പും ഭംഗിയും സൗന്ദര്യവും ഇഷ്ടപ്പെടുന്നു എന്നതാണ് അതിൻ്റെ അർത്ഥം. സഹോദരങ്ങളെ, ഈ തരത്തിലുള്ള സൗന്ദര്യത്തോടൊപ്പം ഇസ്ലാം നമ്മളോട് കൽപ്പിക്കുന്ന മറ്റൊരു സൗന്ദര്യമുണ്ട്, മനസ്സിൻ്റെ സൗന്ദര്യം. അതൊരു പക്ഷേ ബാഹ്യമായ രൂപത്തിൽ കണ്ടുകൊള്ളണമെന്നില്ല. സുന്ദരമായ നഗരങ്ങളും പട്ടണങ്ങളും റോഡുകളും വഴികളും കാണുമ്പോൾ അതിൽ ജീവിക്കുന്ന മനുഷ്യന്മാരുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ക്രൂരത എത്രയാണ് എന്ന് നമ്മളെന്നും വാർത്താമാധ്യമങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബോധ്യപ്പെടുന്നുണ്ട്. ക്രൂരമായ മനസ്സുകൾ, കുടിലതയും വിദ്വേഷവും വൈരാഗ്യവുമുള്ള മനസ്സുകൾ, മറ്റുള്ളവൻ്റെ ചോരയാഗ്രഹിക്കുന്ന ആളുകൾ, ഇത് വർദ്ധിച്ചു വരികയാണ്. ഇവിടെയാണ് വൃത്തിയുടെയും ശുദ്ധിയുടെയും മറ്റൊരു മാനത്തെപ്പറ്റി ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. ഇന്നല്ലാഹ യുഹിബ്ബുത്തവാബീൻ വയുഹിബ്ബുൽ മുത്തത്വഹിരീൻ എന്ന് ഖുർആൻ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു തആല പശ്ചാത്തപിച്ച് മടങ്ങുന്നവരെ ഇഷ്ടപ്പെടുന്നു, ശുദ്ധിയാക്കുന്നവരെയും ഇഷ്ടപ്പെടുന്നു.
ഈ പശ്ചാത്തപിച്ച് മടങ്ങുക എന്നത് ശുദ്ധീകരണത്തിൻ്റെ മറ്റൊരു ഭാഗമാണ്. തിന്മകളിൽ നിന്ന് ഖേദിച്ചു മടങ്ങി നന്മയുടെ വഴിയിലേക്ക് തിരിച്ചു നടക്കുന്നതിനെയാണ് തൗബ, പശ്ചാത്താപം എന്ന് പറയുന്നത്. ഇത് മനസ്സിൻ്റെ ശുദ്ധിയാണ്. ശുദ്ധിയുള്ള മനസ്സിനെ അള്ളാഹുവിങ്കൽ രക്ഷ കിട്ടുകയുള്ളൂ എന്ന് നാം മനസ്സിലാക്കണം. അപ്പോൾ ഒരു ശുദ്ധീകരണം, വീടും പരിസരവും ശുദ്ധിയാക്കുന്നത് പോലെ നമ്മുടെ നടക്കുന്ന വഴികളും നഗരങ്ങളും ശുദ്ധിയാക്കി ഭംഗിയാക്കി വെക്കുന്ന പോലെ ഒരു ശുദ്ധീകരണം നമ്മുടെ ഇബാദത്തുകൾ കൊണ്ടും നമ്മുടെ കർമ്മങ്ങൾ കൊണ്ടും നമുക്ക് കിട്ടണം. ഹാജിമാർ ഹജ്ജിൻ്റെ ലക്ഷ്യമായി അവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് അവൻ ഉമ്മർ പ്രസവിച്ച കുഞ്ഞിനെപ്പോലെ ശുദ്ധനാകുമെന്നാണ്. അതേത് ശുദ്ധി? മനസ്സിൻ്റെ ശുദ്ധിയാണ്. പാപം പൊറുക്കപ്പെട്ടുകൊണ്ടുള്ള മാനസികമായ വിശുദ്ധി. ആ വിശുദ്ധി ജീവിതത്തിൽ നിലനിർത്താൻ ഹാജിമാർ ബാധ്യസ്ഥരാണ്. അതുപോലെ നമ്മളും ഈ വിശുദ്ധി ജീവിതത്തിൽ നിലനിർത്താൻ ബാധ്യസ്ഥരാണ്. അപ്പോൾ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു വചനത്തിൽ കാണാം, അദ്ദേഹം പറയുന്നു, നിങ്ങൾ കരിഞ്ഞു പോകുന്നുണ്ട്. തഹ്തരിഖൂന തഹ്തരിഖൂൻ, നിങ്ങൾ കരിഞ്ഞ് കരിഞ്ഞു പോകുന്നു. അഥവാ നിങ്ങൾ അള്ളാഹുവിൻ്റെ നരകത്തിലിട്ട് കരിഞ്ഞു പോകാനുള്ള അർഹത നേടുന്നു തിന്മകൾ കൊണ്ട്. ശരീരത്തിൻ്റെ വൃത്തിയും ഭംഗിയും വെടിപ്പും എത്ര പ്രൗഢമായാലും മനസ്സിൻ്റെ ശുദ്ധിയില്ലാത്തത് കാരണത്താൽ, ശരിയായ വിശ്വാസമില്ലാത്തത് കാരണത്താൽ, ശരിയായ നല്ല ഒരു ഗുണകാംക്ഷ മനുഷ്യരോട് കാണിക്കാത്തത് കാരണത്താൽ നിങ്ങൾ സ്വയം കരിഞ്ഞു തീരുകയാണ്, നിങ്ങളുടെ മനസ്സ്, ശരീരം. എന്നിട്ടോ ഫൈദാ സല്ലൈതുമുസ്സുബ്ഹ ഗസൽതഹ ഗസലത്തുഹ, നിങ്ങൾ നമസ്കരിച്ചാൽ, സുബഹി നമസ്കരിച്ചാൽ ആ കരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന മനസ്സിൻ്റെ അശുദ്ധികൾ, മനുഷ്യനെ കരിക്കാൻ പ്രാപ്തമായ തിന്മകളുടെ അശുദ്ധിയിൽ നിന്ന് ആ ഒരു നമസ്കാരം അവനെ കഴുകി ശുദ്ധീകരിച്ച് വീണ്ടും വിശുദ്ധിയിലേക്ക് കൊണ്ടുവരുന്നു. സുമ്മ തഹ്തരിക്കൂന തഹ്തരിക്കൂൻ, വീണ്ടും നിങ്ങൾ കരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഫൈദാ സല്ലൈതുമുല്ലുഹുറ ഗസലത്തുഹ, ലുഹുർ നമസ്കരിച്ചാൽ വീണ്ടും ആ ലുഹുർ നമസ്കാരം അവനെ കഴുകിക്കളയുന്നു, എല്ലാ തിന്മയിൽ നിന്നും ശുദ്ധീകരിക്കുന്നു. എന്നിങ്ങനെ ഈ ഒരു വചനത്തിൽ കാണാം, 5 നേരത്തെ നമസ്കാരം നമ്മളെ ശുദ്ധീകരിക്കുന്നു എന്ന്. ആ ഒരു മാനസികമായ ശുദ്ധീകരണ പ്രക്രിയ എപ്പോഴും നടക്കേണ്ടതുണ്ട്. അതാണ് യുഹിബ്ബുത്തവ്വാബീൻ, ഇന്നല്ലാഹ യുഹിബ്ബുത്തവ്വാബീൻ. എപ്പോഴും പശ്ചാത്തപിച്ചുകൊണ്ടിരിക്കുന്ന, അതായത് തിന്മകൾ ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന പശ്ചാത്താപം എന്ന് പറയുന്നത് അതാണ്. തിന്മ ചെയ്യാത്ത മഅസൂമുകളല്ല മനുഷ്യന്മാർ. അപ്പോൾ തൻ്റെ മനസ്സിൽ വാക്കിലോ പ്രവൃത്തിയിലോ ജീവിത ശൈലിയിലോ ഉണ്ടായ തിന്മകളെപ്പറ്റിയുള്ള പശ്ചാത്താപം ബോധ്യപ്പെട്ട് അതിൽ നിന്ന് തിരിഞ്ഞു നടക്കുന്ന, അതുപോലെ വയുഹിബ്ബു തവ്വാബീൻ, അങ്ങനെ മനസ്സ് ശുദ്ധീകരിക്കുന്നതോടൊപ്പം ശരീരവും ജീവിത ഇടങ്ങളും വസ്ത്രങ്ങളും ശുദ്ധീകരിക്കുന്ന, അതോടൊപ്പം ആത്മശുദ്ധി നടത്തുന്ന ആളുകളെയാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ നമ്മൾ നമ്മളെ ശുദ്ധീകരിക്കണം. എന്തിൽ നിന്നാണ് നമ്മൾ ശുദ്ധമാകേണ്ടത്? എല്ലാ തിന്മയിൽ നിന്നും നമ്മൾ ശുദ്ധമാവണം. കേടായ ടൈലുകളും കേടുവന്ന ചുമരുകളും കേടുവന്ന ഉപകരണങ്ങളും മാറ്റി എല്ലാം വൃത്തിയും വെടിപ്പുമുള്ളതാക്കുന്നത് പോലെ കേടായിട്ടുള്ള ജീവിതത്തിലെ ശൈലികളും സ്വഭാവങ്ങളും നമ്മൾ മാറ്റണം. ഏറ്റവും വലിയ കേട് ശിർക്ക് തന്നെയാണ്. അള്ളാഹു അല്ലാത്തവരോടുള്ള പ്രാർത്ഥന, അവർക്കുള്ള വഴിപാടുകൾ, അവരോടുള്ള തവക്കുല്, അവരിൽ നിന്നുള്ള പ്രതീക്ഷ, ഇതൊക്കെ വിട്ട് ലോകസൃഷ്ടാവായ റബ്ബിനെ മാത്രം പ്രതീക്ഷിക്കുന്ന, അവനോട് മാത്രം പ്രാർത്ഥിക്കുന്ന തൗഹീദിൻ്റെ വിശുദ്ധിയിലേക്ക് നമ്മൾ വരണം. അതുപോലെ തന്നെ മനുഷ്യനെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, റിയാ, അഹങ്കാരബോധം, കിബിർ, അതുപോലെ തന്നെ അസൂയ, ജനങ്ങളോടുള്ള വിദ്വേഷം, മറ്റുള്ളവരെ തകർക്കണമെന്നുള്ള ബോധം, എല്ലാവിധ തിന്മകളിൽ നിന്നും നമ്മൾ ശുദ്ധീകരിക്കണം. ബാഹ്യമായ ശുദ്ധി മാത്രം പോരാ എന്നർത്ഥം. ആ ശുദ്ധീകരിച്ച തിന്മകൾക്ക് പകരം നന്മകൾ അവിടെ പുനഃപ്രതിഷ്ഠിക്കണം. നമ്മുടെ ജീവിതം എപ്പോഴും ലാ യസാലു ലിസാനുക റുതബം മിൻ ദിക്രില്ല, അള്ളാഹുവിനെ പറ്റിയുള്ള ഓർമ്മ കൊണ്ട് നാവ് നനഞ്ഞിരിക്കണം എപ്പോഴും. ആ ഓർമ്മ നിലനിർത്തണം എപ്പോഴും. അപ്പോൾ സൽക്കർമ്മങ്ങൾ കൊണ്ട് തൽസ്ഥാനത്ത് ചീത്തകളെ മാറ്റി സൽക്കർമ്മങ്ങൾ തൽസ്ഥാനത്ത് നമ്മൾ പ്രതിഷ്ഠിക്കണം ജീവിതത്തിൽ. നല്ല ബന്ധങ്ങൾ നമ്മൾ പ്രതിഷ്ഠിക്കണം ജീവിതത്തിൽ.
സത്യസന്ധത, തിന്മകളിൽ നിന്ന് മാറി സത്യസന്ധമായ ഒരു ജീവിതം, ദയ, കാരുണ്യം മനുഷ്യൻ്റെ മനസ്സിനെ വല്ലാതെ ശുദ്ധീകരിക്കുന്ന കാര്യങ്ങളാണതൊക്കെ. പാവങ്ങളോടും കഷ്ടപ്പെടുന്നവരോടും ജീവജാലങ്ങളോട് വരെയുള്ള ദയ, അവരോടുള്ള കാരുണ്യം, ആ കാരുണ്യത്തിന് വേണ്ടി നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന നല്ല നല്ല സഹായങ്ങൾ, അത് ചെറിയതാവട്ടെ വലിയതാവട്ടെ, അങ്ങനെയൊക്കെയുള്ള ശുദ്ധി തിരിച്ചു കിട്ടുന്ന തരത്തിലുള്ള സ്വഭാവങ്ങളും അശുദ്ധമായ മാലിന്യങ്ങൾ മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് നോക്കിക്കളയാൻ പറ്റുന്ന ദുഷ്കൃത്യങ്ങളിൽ നിന്നും നമ്മൾ മുക്തമായാലേ വീടിൻ്റെ വെടിപ്പും വൃത്തിയും അതിൻ്റെ മോടിയും അതുപോലെ നമ്മുടെ നാടും നഗരവും എത്ര ഭംഗിയായി അലങ്കരിച്ചാലും അവിടെ ജീവിക്കുന്ന മനുഷ്യന്മാരുടെ മനസ്സാണ് നന്നായിത്തീരേണ്ടത് എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതുകൊണ്ടാണ് അത്തുഹൂറു ശത്രുൽ ഈമാൻ, വിശ്വാസത്തിൻ്റെ പകുതിയാണ് ശുദ്ധി എന്ന് പറയുന്നത്. അത് വെറും വസ്ത്രത്തിൻ്റെ ശുദ്ധി മാത്രമല്ല, ശരീരവും വസ്ത്രവും അവൻ നടക്കുന്ന അവൻ്റെ വീട്ടുപകരണങ്ങളും അവൻ്റെ ചെരുപ്പും കുടയും അവൻ ഉപയോഗിക്കുന്ന വസ്തുക്കളും വൃത്തിയും ശുദ്ധിയുമുള്ളതായാൽ പോരാ. ഈമാനിൻ്റെ പകുതി കിട്ടണമെങ്കിൽ മനസ്സുകൂടി ഹൃദയത്തിൻ്റെ ഉൾഭാഗങ്ങളും കൂടി ശുദ്ധീകരിക്കുന്ന ഒരവസ്ഥയാവണം. അള്ളാഹു താല നമ്മുടെ മോടിയിലേക്കല്ല നോക്കുന്നത്. അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് കാണാം, അള്ളാഹു നിങ്ങളുടെ രൂപത്തിലേക്കോ നിങ്ങളുടെ വസ്ത്രത്തിലേക്കോ അല്ല നോക്കുന്നത്, വലാകിൻ യൻളുറു ഇലാ ഖുലൂബിക്കും, നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലേക്കാണ് നോക്കുന്നത്. അതിൽ ആത്മാർത്ഥതയുണ്ടോ, സത്യസന്ധതയുണ്ടോ, കരുണയുള്ള മനസ്സാണോ, ദയയുള്ള മനസ്സുകളാണോ, വൈരാഗ്യങ്ങളിൽ നിന്ന് മുക്തമാണോ, ജനങ്ങളോടുള്ള വിദ്വേഷങ്ങളിൽ നിന്ന് മുക്തമാണോ? അതുകൊണ്ട് സഹോദരങ്ങളെ, പല ഹജ്ജ് പോലെയുള്ള വലിയ വലിയ പണങ്ങളും സമയവും ചെലവഴിച്ചുകൊണ്ട് അധ്വാനവും ചെലവഴിച്ചുകൊണ്ടൊക്കെ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ നിർവഹിക്കാൻ മുന്നിലേക്ക് ചാടി വരുന്ന നമ്മളൊക്കെ ബാഹ്യമായ മോടി കൂട്ടി ലക്ഷങ്ങൾ ചെലവഴിച്ച് വീടും പരിസരവും നാടും നഗരവും അലങ്കരിക്കാനും ഭംഗി കൂട്ടാനും ശ്രമിക്കുന്ന നമ്മളൊക്കെ നമ്മുടെ മനസ്സിനെ കൂടി ഭംഗി കൂട്ടാനും വൃത്തിയാക്കാനും ശുദ്ധീകരിക്കാനും ശ്രമിക്കുമ്പോഴാണ് അള്ളാഹു തആല പറയുന്ന അത്തവാബീൻ അൽ മുത്തഹിരീൻ എന്ന് ഖുർആൻ പഠിപ്പിച്ച ആ അള്ളാഹു ഇഷ്ടപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുകയുള്ളൂ. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെല്ലാം ഉൾപ്പെടുത്തുമാറാവട്ടെ. അതിനുവേണ്ട പ്രവർത്തനങ്ങൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലം അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.